KSRTCയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി KSRTC സ്വിഫ്റ്റിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതായത് ബഹുമാനപ്പെട്ട മന്ത്രി ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം KSRTCയിലെ ജീവനക്കാരോട് പറഞ്ഞിട്ട്, സ്വിഫ്റ്റിലെ ജീവനക്കാരോട് പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
സ്വിഫ്റ്റിലെ ജീവനക്കാർ മനസ്സിലാക്കേണ്ടത്, എനിക്ക് ലഭിക്കുന്ന പരാതികളിൽ ബഹുഭൂരിപക്ഷവും സ്വിഫ്റ്റിലെ ഡ്രൈവർമാരെ പറ്റിയും കണ്ടക്ടർമാരെ പറ്റിയാണ്. ഒന്ന്, കണ്ടക്ടറുടെ മിസ്ബിഹേവിയർ, ഡ്രൈവറുടെ റെക്ലെസ് ഡ്രൈവിംഗ്, അശ്രദ്ധമായ ഡ്രൈവിങ്ങും അമിത വേഗതയും അപകടങ്ങളുണ്ടാകും. എൻ്റെ കയ്യിൽ അതിന് കണക്കുണ്ട്. കാരണം ഒരാഴ്ചയിൽ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന അപകടം, അതിലുണ്ടാകുന്ന മരണം, ഇത് കണക്കിലെടുത്താൽ ഏറ്റവും കൂടുതൽ 3500 ബസ് ഓടുന്ന KSRTCയിലെ ഡ്രൈവർമാരെക്കാൾ അതിൽ കുറച്ച് വളരെ തുച്ഛമായ ബസ്സുകൾ ഓടുന്ന സ്വിഫ്റ്റിലെ ഡ്രൈവർമാർ മാരകമായ നിലയിലുള്ള അപകടം ഉണ്ടാക്കുന്നു, മരണങ്ങൾ സൃഷ്ടിക്കുന്നു.
ഇവിടെ അദ്ദേഹം പറയുന്നത് 4 ദിവസമായി ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞൊരു ഭാഗം നിങ്ങൾ കേട്ടു. അതായത് KSRTCയിലെ വാഹനങ്ങളെക്കാൾ വളരെ താരതമ്യേന കുറച്ചെണ്ണം സ്വിഫ്റ്റ് ബസ്സുകൾ മാത്രമേ ഉള്ളൂ, 600 സ്വിഫ്റ്റ് ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അപകടമുണ്ടാക്കുന്നത് KSRTC ബസ്സുകളേക്കാൾ ശതമാന കണക്ക് വരുമ്പോൾ കൂടുതലാണ്, സ്വിഫ്റ്റ് ബസ്സുകൾ കൂടുതലായി അപകടത്തിൽപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാർക്ക്, പ്രത്യേകിച്ച് ഡ്രൈവർ കം കണ്ടക്ടറാണ്, DC വ്യവസ്ഥയിലുള്ള ഇതാണ്, അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ ശരിയാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അവസരത്തിൽ ഞാനൊരു കാര്യം ഓർക്കുന്നത്, നമ്മുടെ ഡ്രൈവർ ട്രെയിനിയായിട്ട് KSRTC റിട്ടയറായ, വെഹിക്കിൾ സൂപ്പർവൈസറായിട്ട് റിട്ടയറായ ശ്രീ ജോസ് സാർ, അദ്ദേഹം പല ഘട്ടങ്ങളിൽ വെൽഫെയർ അസോസിയേഷൻ്റെ കാര്യങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ചീഫ് ഓഫീസിൽ ആദ്യമായി ചേർന്ന ഈ യോഗത്തിൽ ഈ ഡ്രൈവർ ട്രെയിനിയായുള്ള അദ്ദേഹം പങ്കെടുക്കുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ ഒരു കാര്യം അദ്ദേഹത്തിനോട് സൂചിപ്പിക്കുകയുണ്ടായി. ബസ്സുകളുടെ റണ്ണിങ് സമയം പരിഷ്കരിക്കണം, അതല്ല എങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും എന്തുമാത്രം ട്രെയിനിങ് നമ്മൾ നൽകിയിട്ടും എന്തുമാത്രം നടപടിയെടുത്തിട്ടും അപകടങ്ങൾ കുറയ്ക്കുവാൻ സാധ്യമല്ല എന്ന്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് KSRTCയിലെ ദീർഘദൂര സർവീസുകളെല്ലാം ഈ പറയുന്ന സ്വിഫ്റ്റ് ബസ്സുകളിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ KSRTCക്ക് നിലവിൽ ദീർഘദൂര സർവീസുകൾ, സൂപ്പർ ക്ലാസ് സർവീസുകൾ ഉണ്ടായിരുന്നതിലെ 600ഓളം വണ്ടികളുടെ സ്ഥാനത്തേക്ക് സ്വിഫ്റ്റ് ബസ്സുകൾ വന്നിരിക്കുന്നു. ഈ ബസ്സുകളാണ് അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഡ്രൈവർമാർക്ക് ട്രെയിനിങ്ങിന് കൊടുക്കാഞ്ഞിട്ടോ മന്ത്രി നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്താഞ്ഞിട്ടോ ഒന്നുമല്ല. മന്ത്രി ഇനി ഭീഷണിപ്പെടുത്തുകയോ ഈ വരുന്ന ഡ്രൈവർമാരെയെല്ലാം അപകടം ഉണ്ടാക്കുന്നവരെല്ലാം ജയിലിടാൻ പറഞ്ഞാലോ ഇവരോട് ഇനി എന്ത് ചെയ്താലോ അപകടം കുറയ്ക്കണമെന്നാണ് അങ്ങേക്ക് യഥാർത്ഥമായിട്ടുള്ള ആഗ്രഹമെങ്കിൽ അങ്ങ് ആദ്യം ചെയ്യേണ്ടത് ഈ വാഹനങ്ങളുടെ റണ്ണിങ് സമയം പരിശോധിക്കുക എന്നുള്ളതാണ്. നിലവിൽ മനുഷ്യൻ ഓടിക്കുവാൻ സാധ്യമല്ലാത്ത രീതിയിൽ കേരളത്തിലെ നിരത്തുകളിലൂടെ എങ്ങനെ ഓടിച്ചാലും എത്തുകയില്ലാത്ത രീതിയിൽ ഒരു റണ്ണിങ് സമയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്താണ് അതിന് കാരണം? മണിക്കൂർ കുറച്ച് കാണിക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 5.5 മണിക്കൂറാണ് സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് അനുവദിച്ചിരിക്കുന്നത്. സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയം ഇതിലും കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വിഫ്റ്റ് ബസ്സുകളുടെ സമയമൊക്കെ രസമാണ്. ചില ആളുകൾ പോകുമ്പോൾ സമയം കൂടുതലും ചില ആളുകൾ പോകുമ്പോൾ സമയം കുറവും. അങ്ങോട്ട് പോകുന്ന റോഡിൽ സമയം കൂടുതൽ, കിലോമീറ്റർ കൂടുതൽ, തിരിച്ച് ആ റോഡേ തന്നെ വാഹനം തിരിച്ചു വരുമ്പോൾ ദൂരം കുറയുക. അപ്പം ഞാൻ വേറൊരാളോട് തമാശയിൽ പറഞ്ഞു, അങ്ങോട്ട് പോകുമ്പോൾ രാവിലെയാണ്, തിരിച്ചു വരുമ്പോൾ വെയിലടിച്ച് ടാറ് ചുരുങ്ങുന്ന കാരണം കിലോമീറ്റർ നീളം കുറയുന്നതാണ് എന്ന് പറയട്ടെ. ഇവിടെ നിങ്ങൾ സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാരെ, ഇല്ല ഏതൊരു ഡ്രൈവറെ ആയിക്കോട്ടെ, അപമാനിക്കുവാനും അവരാണ് ഈ അപകടത്തിന്റെ കാരണമെന്ന് വരുത്തി തീർക്കുവാനും നിങ്ങൾ ശ്രമിക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ടാണ് ഇത് പറയുന്നത് എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അത് മനസ്സിലാകുന്നില്ല എങ്കിൽ മന്ത്രിയോടൊപ്പം നിൽക്കുന്ന ആളുകൾ KSRTCയിലെ ഓപ്പറേഷൻ വിഭാഗമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്, വളരെ കൃത്യമായിട്ടറിയാം. കാരണം വെൽഫെയർ അസോസിയേഷൻ ഇവിടെ രൂപീകൃതമായപ്പോൾ തന്നെ ഈ റണ്ണിങ് സമയത്തിന്റെ കാര്യത്തിലെ അപാകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തോട്, അദ്ദേഹം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ ആയിരുന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. ജീവനക്കാരെ വഞ്ചിക്കുകയും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുകയും ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകൾ അങ്ങ് നടത്തരുത്. കാരണം ഈ ബസ്സിൻ്റെ ഡ്രൈവർമാർക്ക് എന്ത് ട്രെയിനിങ് കൊടുത്തിട്ടും കാര്യമില്ല. ഈ മഹാ ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിലുള്ള ഈ വൃത്തികെട്ട രീതിയിലുള്ള റണ്ണിങ് സമയം, കാലഹരണപ്പെട്ട റണ്ണിങ് സമയം പരിഷ്കരിക്കണം. 5.5 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് ഓടിയെത്തുവാൻ സാധിക്കുകയില്ല. 7 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. 10 മണിക്കൂർ 9 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെ എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഈ കണ്ടുപിടിച്ചിരിക്കുന്ന റണ്ണിങ് സമയം മാറ്റുകയും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഉത്തരവുള്ളതാണ്. മോട്ടോർ ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽ നിന്നും അവിടെ ട്രാൻസ്പോർട്ട് ആ കമ്മിറ്റി അതോറിറ്റി അനുവദിച്ചിട്ടുള്ള D3 order ഉണ്ട്. ആ D3 ഓർഡറിന് പ്രകാരം ഒരു ബസ്സിന്, സൂപ്പർ ക്ലാസ് സർവീസ് ഉള്ളൊരു ബസ്സിന് 2 വരി പാതയിലൂടെയും 4 വരി പാതയിലൂടെയും ഓടുവാനുള്ള റണ്ണിങ് സമയം എനം തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു കിലോമീറ്ററിന് 1 മിനിറ്റ് മാത്രമാണ്. 1 കിലോമീറ്റർ വണ്ടി എടുക്കുന്ന നിമിഷം മുതൽ 60-ലോട്ട് സൂചി കയറി ആ നമ്മൾ തീരുന്ന നിമിഷം വരെ അതേ സ്പീഡിൽ വണ്ടി 60 ഓടിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ റണ്ണിങ് സമയം കൊണ്ട് എത്തിച്ചേരൂ. എറണാകുളം ആലപ്പുഴ 60 കിലോമീറ്റർ ഉള്ളപ്പോൾ 1 മണിക്കൂർ റണ്ണിങ് സമയമാണ് സൂപ്പർ ക്ലാസ് ബസ്സിന് കൊടുത്തിരിക്കുന്നത്. ഈ എറണാകുളം ആലപ്പുഴ എത്തുമ്പോൾ ആ വണ്ടി 60 നിൽക്കുകയാണെങ്കിൽ, സൂചി 60 മീറ്റർ നിൽക്കുകയാണെങ്കിൽ എറണാകുളം വരെ ആ വണ്ടി അതേപോലെ നിന്നാലേ എത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ ജീവനക്കാരൻ്റെ ശമ്പളം ഡ്യൂട്ടി കുറച്ച് കാണിക്കുവാൻ, ജീവനക്കാരനെ വഞ്ചിക്കുവാൻ, ചതിക്കുവാൻ ഇവിടുത്തെ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ അന്ന് എഴുതി വെച്ചിട്ടുള്ള റണ്ണിങ് സമയമാണ് ഇപ്പോൾ. ആ റണ്ണിങ് സമയം മാനേജ്മെന്റിന് ഗുണകരമായിരുന്നു. ആ ഗുണകരമായ സമയത്തിൽ ഇനി നിങ്ങൾ താമസിച്ച് എന്നാ മതി, പക്ഷേ ഡ്യൂട്ടി ചെയ്തേ പരിഗണിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താണ്, കേരളത്തിലെ ജനങ്ങളോട് വഞ്ചന കാണിക്കുകയാണ്. ഈ അപകടങ്ങൾ കുറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ റണ്ണിങ് സമയം പരിഷ്കരിക്കണം. വാഹനത്തിന് ഓടി വരുവാനുള്ള ആവശ്യമായ സമയം കൊടുക്കണം. ഇനി സ്വിഫ്റ്റ് ബസ്സിലെ കുഴപ്പം ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. സ്വിഫ്റ്റ് ബസ്സിൽ എല്ലാ ബസ്സുകൾക്കും തന്നെ റിസർവേഷനുണ്ട്. റിസർവേഷൻ ചാർട്ടിൽ കൊടുത്തിരിക്കുന്നത് ഈ റണ്ണിങ് സമയമാണ്. ഇപ്പോൾ 1 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന ബസ് ഉച്ചയ്ക്ക് 1 മണിക്ക് എടുക്കുന്നത് കരുതുക, 5:30 മണിക്ക് എറണാകുളം സ്റ്റാൻഡിലെത്തും എന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്, ഈ ആളുകൾ റിസർവേഷൻ ചെയ്ത ആളുകൾ ഈ 5:30-ക്ക് പോകാനുള്ള ആളുകൾ 4 മണി 4:30 ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 5 മണിയാകുമ്പോൾ സ്റ്റാൻഡിൽ വന്ന് നിൽക്കുന്നു. ഈ 5 മണി മുതൽ ഫോണിൽ കുത്തി ഈ റിസർവേഷൻകാർ ഇത്രയും പേരും ഈ ഡ്രൈവർ കം കണ്ടക്ടർമാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി എവിടെ എത്തി, എപ്പോ ആയി, എങ്ങനെ വരും. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യാത്രക്കാർ ആകാംക്ഷഭരിതരാണ്. അവർക്ക് വണ്ടി പോയോ കടന്നു പോയോ വരുമോ എന്നൊക്കെയുള്ള അവരുടെ ജീവിതത്തിൻ്റെ അത്യാവശ്യങ്ങൾക്കാണ് അവർ പോകുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ വിളി വരും തോറും അവിടെ ഓടിക്കുന്ന ഡ്രൈവറുടെ പേരും കണ്ടക്ടറുടെ പേരും സമ്മർദ്ദമേറുകയാണ്. അവർ ഈ സമ്മർദ്ദമേറുമ്പോൾ എന്ത് ചെയ്യും? വാഹനം വേഗത്തിൽ എത്തിക്കുവാൻ ശ്രമിക്കും. അന്നേരം അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? വാഹനം അപകടത്തിൽപ്പെടും. അങ്ങ് കേരളത്തിന്റെ ഗതാഗത മന്ത്രിയാണ്. നിയമം കർശനമായി നടപ്പിലാക്കുവാൻ വേണ്ടി വാതോരാതെ ഗീർവാണം അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേക്ക് തന്റെ ഇടമുണ്ടോ KSRTCയിലെ സ്വിഫ്റ്റ് ബസ്സുകളിലെ സ്പീഡ് ഗവർണർ 60 കിലോമീറ്ററിൽ കട്ടാകുന്നുണ്ട് എന്ന് തെളിയിക്കാൻ? ഞാൻ വെല്ലുവിളിക്കുന്നു. കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കട്ട് ചെയ്ത് സ്പീഡ് കട്ട് ചെയ്ത് ഗവർണർ കട്ട് ചെയ്ത് വെച്ചിട്ട് ഗതാഗത മന്ത്രിയുടെ അറിവോടുകൂടിയാണോ ഈ KSRTC service നടത്തുന്നത്? അപ്പോൾ എന്താണ്? സ്പീഡ് ഗവർണർ ഇല്ല, ഒരു വാഹനത്തിനുമില്ല. അപ്പോൾ 60 കട്ടാകുന്നില്ല. അപ്പോൾ ഈ വാഹനം ഓടി എന്ത് ചെയ്യണം? സ്പീഡിൽ ഓടിക്കാൻ ശ്രമിക്കും. അങ്ങനെ മനഃപൂർവ്വമായി അപകടത്തിലേക്ക് നയിക്കത്തക്ക രീതിയിൽ ഈ റണ്ണിങ് സമയം ഉണ്ടാക്കി വെച്ചിട്ട് ഈ പാവപ്പെട്ട ഡ്രൈവർമാരെ ഈ സ്പീഡ് ഈ വണ്ടിക്ക് ആകപ്പാടെ കംപ്ലൈൻ്റ് ആണ്. ചേസുകൾ പൊട്ടുന്നത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. സ്വിഫ്റ്റ് ബസ്സിൻ്റെ അത് ബസ് മേടിച്ച ഒരു മഹാനുണ്ട്, കമ്മീഷൻ അടിച്ച് മാറ്റിയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് ചവിട്ടിയാൽ നിൽക്കുന്നില്ല. അതിനിടയ്ക്കാണ് ഈ കാലഹരണപ്പെട്ട റണ്ണിങ് സമയത്തിൽ ഓടുവാൻ നിർബന്ധിതരാകുന്നു. റിസർവേഷനിൽ ഈ തെറ്റായ സമയം കാണിച്ചുകൊണ്ട് KSRTC പൊതുജനങ്ങളെ വഞ്ചിച്ച് ആ ജനങ്ങൾ ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും മാറി മാറി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമിതമായ സമ്മർദ്ദത്തിൽ ഈ വാഹനം അവിടെ എങ്ങനെയെങ്കിലും എത്തിക്കുവാനുള്ള തത്രപ്പാടിൽ അപകടത്തിൽപ്പെടുമ്പോൾ അത് സ്വിഫ്റ്റ് ബസ് അപകടത്തിൽപ്പെടുന്നു എന്ന് പറഞ്ഞ് ആ വണ്ടിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ അപമാനിക്കുവാൻ ശ്രമിക്കരുത്. അത് ജനാധിപത്യ വിരുദ്ധമാണ്. അങ്ങിരിക്കുന്ന സ്ഥാനത്തോട് ചെയ്യുന്ന നീതിയല്ല. ഇതാനീ പറഞ്ഞ കാര്യത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അങ്ങ് പരിശോധിക്കട്ടെ. ഈ റണ്ണിങ് സമയം കാലഹരണപ്പെട്ടതാണ്. രണ്ട്, അവിടെ തൊഴിലാളിക്ക് ജോലി കൂലി കൊടുക്കാതിരിക്കാൻ വേണ്ടി റണ്ണിങ് സമയം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. രണ്ട്, ഈ ബസ്സുകളുടെ പ്രശ്നമാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. അല്ലാതെ മന്ത്രി നേരിട്ട് ചൂരവടിയായിട്ട് കൈവെള്ളയിലോ ചന്തിക്കോ നാലടി കൊടുത്ത് പിടപെടച്ചാൽ അപകടം കുറയും എന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തരമാണ്. ജനങ്ങളുടെ കണ്ണിൽ സ്ഥിരമായി പൊടിയിട്ട് പരിചയമുള്ളത് കൊണ്ട് ഇതും കണ്ണിൽ പൊടിയിടാനുള്ളൊരു ഭാഗമാണ് ആയിട്ടുള്ള പരിപാടിയായിട്ട് അവതരിപ്പിച്ചൊരു കലാപരിപാടിയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഏതായാലും സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാരെ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അപകടമുണ്ടാകാനുള്ള കാരണം ഇതാണ്. അതിൻ്റെ പേരിൽ ആ വണ്ടി ഓടിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരെ അപമാനിക്കുവാൻ ശ്രമിച്ച മന്ത്രിയുടെ ഇത്തരം നടപടികളിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. മേലിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്തരം അപമാനിക്കപ്പെടുന്ന രീതിയിലാണ് പറയുന്നതെങ്കിൽ തിരിച്ച് ഞങ്ങൾക്ക് പറയേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടാകും എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.